ഹായ് അംബരീഷ്.
ആ നമസ്കാരം.
എവിടേക്കാണ്?
ഇതാ കൽപ്പാത്തി വരെ ഒന്ന് പോവാണ്.
എന്താ പരിപാടി?
അത് കൽപ്പാത്തിയിലെ ഏറ്റവും, നമ്മുടെ പാലക്കാട് ജില്ലയിൽ തന്നെ ഏറ്റവും പഴക്കം ചെന്നൊരു ഹോട്ടലുണ്ട്.
എവിടെയായിട്ടാണ്?
കൽപ്പാത്തി നമ്മൾ നോക്കട്ടെ, എവിടെയാണ് നോക്കട്ടെ, സംഭവം അറിഞ്ഞു.
അതെയോ?
അത് ഏകദേശം 120 വർഷത്തോളം പഴക്കമുള്ള ഹോട്ടലാണെന്നാ പറയണത്.
ഓ ഓ
അപ്പോ അവിടെ വ്യത്യസ്തമായ കുറെ ഫുഡ് ഉണ്ട്. അപ്പൊ എന്താ സംഭവം നമുക്ക് നോക്കാം.
അപ്പൊ എന്നാ ഞങ്ങളുണ്ട് അങ്ങോട്ട്.
ശരി, വന്നോളൂ.
ഓക്കേ.
അപ്പോൾ നമ്മളിതാ കൽപ്പാത്തിയിലെത്തി. കൽപ്പാത്തിയിലെ കാഴ്ചകൾ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഗ്രാമമാണ്, അഗ്രഹാരമാണ്. ഇവിടെ ദാ കൽപ്പാത്തി രഥോത്സവത്തിന് എഴുന്നള്ളിക്കുന്ന രഥങ്ങളൊക്കെ അപ്പോൾ ഇത്തരത്തിലാണ് സംരക്ഷിക്കുന്നത്. അത് ഏത് സമയത്ത് വന്നാലും എല്ലാവർക്കും ഇത് കാണാൻ പറ്റുന്ന മാതിരിയുള്ളൊരു ഇതിലാണ് ഇപ്പോൾ നിർത്തിയിടുന്നത്. അപ്പോൾ നമ്മൾ ചെന്ന് നോക്കുമ്പോൾ ഇതാണ് നമ്മൾ തിരഞ്ഞു വന്ന കട. പക്ഷേ നമ്മൾ എത്തുമ്പോൾ ഇതാണ് കടയുടെ അവസ്ഥ. മുന്നിൽ അടച്ചിട്ടുണ്ട്.
വൈകിട്ട് 4 മണിക്കാണ് തുറക്കുക?
4:30.
4:30-ക്ക് അല്ലേ? 4:30 മുതൽ 6 മണി വരെ റോസ്റ്റും ഊത്തപ്പവും ഉണ്ടാകും അല്ലേ?
നെയ്റോസ്റ്റ് കിട്ടും.
രാവിലെ ആണെങ്കിൽ?
ചായ രാവിലെ എല്ലാം ഉണ്ട്. പൂരി, പൊങ്കൽ, വട, സേവ.
രാവിലെ എത്ര മണി വരെ ഉണ്ട്?
ആ, രാവിലെ 5:30 മണിക്ക്.
5:30 മുതൽ?
5:30 മുതൽ അങ്ങനെ സമയം പറയാൻ പറ്റില്ല. 7 മണിക്ക് ഒരു, ഇന്ന് 7 മണിക്ക് പോകണം, ഒന്നുമില്ല.
അതെയോ?
7 മണിക്ക് ഒന്നുമില്ല.
എത്ര കാലമായിട്ടുള്ള ഹോട്ടലാണത്?
100 വർഷത്തിന്.
100 വർഷത്തിന് മേലായി. ഇവിടെ തന്നെയാണല്ലേ അത്?
ഇപ്പം 8:30 മണിക്ക് ചാപ്പാട് തുടങ്ങും, ഊണ് തുടങ്ങും.
രാവിലെ 8:30 മണിക്ക്?
8:30 മണി, 8, 9 മണിക്കൊക്കെ ചാപ്പാട് തുടങ്ങും. നേരെ ഗ്രാമം അഗ്രഹാരമല്ലേ, 9 മണിക്ക് ഊണിരിക്കുന്ന ആളുകളുണ്ട്.
അതെ അല്ലേ? ഇവിടെ ഊണുണ്ടല്ലേ ഉച്ചയ്ക്ക്?
നിറയെ പേരുണ്ട്. ആ ഉണ്ട്. 12 മണി, 12, 12:30 വരെ ഉണ്ടാവും. പിന്നെ വിളിച്ച് പറഞ്ഞാൽ എടുത്തു വെക്കും.
ഓ, അങ്ങനെയുണ്ട് അല്ലേ?
ആ.
എവിടെ ഇങ്ങോട്ട് വാ. അപ്പോൾ സംഭവം അറിഞ്ഞല്ലോ അല്ലേ? അംബരീഷിൻ്റെ വാക്ക് കേട്ടിട്ട് ഞങ്ങൾ മെനക്കെട്ട് വന്നാണ്. സംഭവം ഇന്ന് 6 മണിയാകുമ്പോഴത്തേക്ക് അടച്ചു. 6 മണി വരെ ഉണ്ടാവുള്ളൂ അത്രേ. അപ്പോൾ എന്തായാലും വന്നത് വെറുതെ ആയി. അപ്പോൾ എന്തായാലും ഞങ്ങളിനി എന്തായാലും തുറക്കുന്ന ഒരു സമയത്ത്, അതായത് 4 to 6 വൈകിട്ട് ഞങ്ങളിവിടുത്തെ റോസ്റ്റോ അല്ലെങ്കിൽ ഊത്തപ്പോ കഴിക്കാൻ വേണ്ടി വരും.
ഞാനും കൂടി പറയാം. ഞാനും കൂടെ പറയാം.
അപ്പോൾ നമുക്ക് ആ വീഡിയോ അടുത്തേൽ കാണിക്കാം. ഓക്കെ.
ശരി, ഇങ്ങോട്ട് വന്നു, ഞാനും കൂടി പറയാം. ശരിയാണ്, രമേശ് ചേട്ടൻ പറഞ്ഞ പോലെ എൻ്റെ വാക്കും കേട്ട് വന്നതാണ്. പക്ഷേ വന്നപ്പോഴല്ലേ നമുക്ക് അറിഞ്ഞത് വൈകിട്ട് 6 മണി വരെ ഉള്ളൂ എന്നുള്ളത്. വന്നില്ലെങ്കിൽ അറിയില്ലല്ലോ, ഇല്ലേ?
അത് ശരിയാണ്.
അപ്പോൾ നാളെ നേരത്തെ വരാൻ നോക്കാം.
ഈ വീഡിയോ, അതായത് ലക്ഷ്മി ഹോട്ടലിന്റെ വീഡിയോ ചിത്രീകരിക്കാനായി എന്നെയാണ് ഇവർ കൊണ്ടുവന്നത്. ഞാനും അടക്കം ഇവരുടെ കൂടെ വന്ന് പോസ്റ്റായി. കണ്ട
ചായ മേടിച്ചു തരാന്ന് പറഞ്ഞു, അതുകൊണ്ടാ വന്നത്. ചായ അല്ലെങ്കിൽ വരില്ല.
ഹോട്ടല് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഇനി ഒരു ദിവസം വരും. അപ്പോ അന്നത്തെ വീഡിയോയിൽ കാണാം ഗായ്സ്.